എസ് എൻ സി ലാവലിൻ അഴിമതി കേസിൽ നിന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി Pinarayi vijayan കുറ്റവിമുക്തനായത് രണ്ടായിരത്തി പതിമൂന്നിൽ സി പി ഐ എം രാഷ്ട്രീയത്തെ മാറ്റിമറിച്ചു. എന്നാൽ കുറ്റപത്രമോ പ്രതികളോ ഇല്ലെന്ന നൈതിക അസംബന്ധത്തിലാണ് ലാവലിൻ കേസ് എത്തിപ്പെട്ടത്.
ഒന്നര പതിറ്റാണ്ട് കാലം പിണറായി വിജയനെ കളങ്കിത പ്രതിച്ഛായയിൽ നിർത്തിയ ലാവലിൻ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ സി പി ഐ എമ്മിലെ അധികാര സൂത്രവാക്യങ്ങൾ കൂടി മാറിമറിഞ്ഞു. പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ അരികുകളിലേക്ക് പിണറായിയെ മാറ്റി നിർത്തിയ വേലിക്കെട്ട് തകർന്നു വീണു. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണം കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവലിനെ ഏൽപ്പിച്ചതിലൂടെ സംസ്ഥാനത്തിന് കോടികളുടെ നഷ്ടമുണ്ടാക്കി എന്നതായിരുന്നു കേസ്. ഇടപാടിനായി ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിന് പിണറായി വിജയനെ കേസിൽ ഏഴാം പ്രതിയാക്കി. ഇതുവരെ സമൻസ് പോലും കൈപ്പറ്റാത്ത ആറാം പ്രതി ലാവലിൻ കമ്പനിയെയും ഒൻപതാം പ്രതി company senior vice president Klaus ടെൻഡലിനെയും മാറ്റി നിർത്തി കുറ്റപത്രം വിഭജിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയതാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. തൊട്ടുപിന്നാലെ തിരുവനന്തപുരത്തെ സി ബി ഐ കോടതിയിൽ Pinarayi vijayan വിടുതൽ ഹർജി നൽകി. ഭരണപരമായ പിഴവിന് ഇവരെ പ്രതി ചേർക്കാനാകില്ലെന്ന് പറഞ്ഞ് Pinarayi vijayan ഏഴ് പ്രതികളെ കോടതി കുറ്റവിമുക്തരാക്കി. കുറ്റപത്രം നിലനിൽക്കില്ല എന്നുകൂടി കോടതി വിധിച്ചു. അങ്ങനെ വിചാരണ ഘട്ടത്തിലേക്ക് കടക്കും മുൻപ് കോടതി ലാവലിൻ കേസ് ഇല്ലാതാക്കി. ഇതോടെ സംസ്ഥാനത്തിന് കോടികളുടെ നഷ്ടമുണ്ടായി എന്ന കുറ്റകൃത്യമുണ്ട്, പക്ഷേ കുറ്റപത്രമോ പ്രതികളോ ഇല്ലെന്ന വിചിത്രാവസ്ഥ ഉണ്ടായി. പുനരന്വേഷണം കൂടി കോടതി പ്രഖ്യാപിക്കാത്തതോടെ വിചിത്ര നൈതിക സമസ്യ രൂപപ്പെട്ടു. ഇത്രകാലം സി പി ഐ എമ്മിൻ്റെ സംഘടനാ അകത്തളങ്ങളിലെ കാർക്കശ്യമായിരുന്ന പിണറായിക്ക് അധികാര രാഷ്ട്രീയത്തിലേക്കുള്ള വാതായനങ്ങളും കോടതി വിധിയോടെ തുറക്കപ്പെട്ടു.